ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു അഞ്ചാറ് ആറ് കൊറിയറുകളാണ് ഉള്ളത്. ആദ്യം നമുക്ക് കാലിക്കറ്റുള്ള വിനീഷ് പറഞ്ഞ ഒരു സുഹൃത്തിന് പെഡസ്റ്റൽ ഫാന്റെ കിറ്റാണ്. അത് ഒന്ന് ബോക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, കാലിക്കറ്റുള്ള വിനീഷ് എന്ന് പറയുന്ന സുഹൃത്തിന്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റിയേക്കാം. അടുത്ത ഹാഷിം പറഞ്ഞ ഏഹ്, സുഹൃത്തിനാണ്, കണ്ണൂരുള്ള ഹാഷിം എന്ന സുഹൃത്തിന്. അയാൾക്ക് അദ്ദേഹത്തിന് ബി എൽ ഡി സീലിംഗ് ഫാന്റെ കിറ്റാണ് ആവശ്യം. നമ്മൾ പാക്കിങ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, കണ്ണൂരുള്ള ഹാഷിം എന്ന സുഹൃത്തിന്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയേക്കാം. ഇത് ഫ്രണ്ട്സ്, അബ്ദുൾ റഷീദ്, കാസർഗോഡുള്ള അബ്ദുൾ റഷീദ് പറഞ്ഞ സുഹൃത്തിനാണ്. അദ്ദേഹത്തിന് സീലിംഗ് ഫാന്റെ കിറ്റാണ് ആവശ്യം. അത് നമ്മൾ പാക്കിങ് തുടങ്ങാം. ഫ്രണ്ട്സ്, കാസർഗോഡുള്ള റഷീദ് അബ്ദുൾ റഷീദ് പറഞ്ഞ സുഹൃത്തിന്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇത് തൃശ്ശൂരുള്ള പോൾ ചാക്കോ പറഞ്ഞ ഒരു സുഹൃത്തിന്, അദ്ദേഹത്തിനും സീലിംഗ് ഫാന്റെ കിറ്റ് തന്നെയാണ് ആവശ്യം. തൃശ്ശൂരുള്ള ഏഹ്, പൗലോസ് ഏഹ്, പൗൽ ചാക്കോ പറഞ്ഞ സുഹൃത്തിന്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. അടുത്തത് വിജയൻ, തിരുവനന്തപുരത്തുള്ള വിജയൻ എന്ന സുഹൃത്തിനാണ്. അദ്ദേഹത്തിനും B B L D C ഫാന്റെ kit തന്നെ ആവശ്യം. അങ്ങനെ ഏഹ്, തിരുവനന്തപുരമുള്ള വിജയ ഏഹ്, വിജയൻ എന്ന സുഹൃത്തിന്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇത് കോഴിക്കോടുള്ള മുസ്തഫ എന്ന സുഹൃത്തിന് ഒരു A C D C B L D C കിറ്റിന്റെ ബോർഡാണ്. അങ്ങനെ കോഴിക്കോടുള്ള മുസ്തഫ എന്ന സുഹൃത്തിന്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. ഷെഫീഖലി എന്ന പാലക്കാടുള്ള ഷെഫീഖലി എന്ന സുഹൃത്തിന്റെ റിമോട്ടാണ്. ബി എൽ ഡി സി കിറ്റിന് ആവശ്യമായിട്ടുള്ള റിമോട്ട് മാത്രമാണ്. പാലക്കാടുള്ള ഷെഫീഖലി എന്ന സുഹൃത്തിന്റെ റിമോട്ട് ബോക്സും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ടോട്ടൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് ബോക്സാണ് ഇന്ന് അയക്കാനുള്ളത്. നമുക്കിത് ഏതായാലും കൊറിയർ ഓഫീസിൽ എത്തിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതൊക്കെ കൊറിയർ ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ബി എൽ ഡി സംബന്ധമായിട്ടുള്ള എന്ത് പാർട്സ് ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.